ഈ ഗെയിമിൽ ടോട്ടൽ വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരാൾ മുകളിൽ നിൽക്കാൻ വേണം, ഒഴുകാനല്ല, ജസ്റ്റ് മുകളിൽ അപ്പുറത്ത് നിൽക്കാൻ. ഒരാൾ താഴെ ഇവിടെ നിൽക്കാൻ വേണം, ഒരാൾ ഇവിടെ നിൽക്കാൻ വേണം, ഒരാൾ അവിടെ നിൽക്കാൻ വേണം. ടോട്ടൽ 1 2 3 4, 4 പേരാണ് ഒരു ടീമിൽ നിന്ന് വേണ്ടത് കേട്ടോ. ആദ്യത്തെ ആൾ മോളിൽ കയറുന്നു. നിങ്ങൾക്കൊരു ബോക്സ് തരും. ആ ബോക്സിൽ നിറച്ച് റിബണാണ് കേട്ടോ, പല കൈൻഡ് ഓഫ് റിബൺസ്.
ആ
അത് ഉരുണ്ട് ഇവിടം വരെ വന്നു എന്ന് വിചാരിക്കും.
വന്നു വന്നു. ആ ആ
മോളിൽ നിന്ന് ഉരുട്ടി വിടണം. ഉരുട്ടി വിടുമ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ കണ്ടോ, ഉരുട്ടാൻ പറ്റുന്ന ഒരു ട്രോളി പോലെയാണ്.
നമ്മൾ ഹോസ്പിറ്റലിലെ ആ ആ ഓക്കെ ഓക്കെ
ഓക്കെ, സ്ട്രക്ചർ പോലെ, ട്രോളി പോലെ. നമ്മൾ എന്ത് ചെയ്യണം, ഇതിങ്ങനെ വരുമ്പോൾ ഓടി വന്ന് ഇതിലിങ്ങനെ ക്യാച്ച് ചെയ്യണം. ക്യാച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരാൾ ഈ മുറവും പിടിച്ച് ഇവിടെ നിൽക്കുന്നുണ്ടായിരിക്കും. അതിലിത് എങ്ങനെയെങ്കിലും കളക്ട് ചെയ്യണം. കളക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സംഗതി നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ ഉള്ളിൽ പ്ലേസ് ചെയ്യണം. ഓക്കെ, അതെ അതെ, പ്ലേസ് ചെയ്തു.
മുറത്തിൽ വെച്ച്.
പ്ലേസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ആൾ ഒരു ഗ്ലാസ് എടുത്ത് മുകളിൽ വെക്കുന്നു. അങ്ങനെ ഇൻവേർട്ടഡ് പൊസിഷനിൽ നമ്മൾ വെക്കണം.
ആ ഹലോ,
എങ്ങനെയാ വെക്കേണ്ടിയിരുന്നത് പിരമിഡ്? 4 3 2 1.
3 2 1.
4 വേണ്ട, നാലില്ല, 3 2 1 എന്നുള്ള രീതിയിൽ ഇതാവണം. വൺസ് അത് Place ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തെറ്റാലി അവിടെ വെച്ചിട്ടുണ്ട്.
Okay okay.
അത് വെച്ചിട്ട് നമ്മളൊരു ബോളും വെച്ചിട്ട് അത് തകർക്കണം. ഓക്കെ, അങ്ങനെ ഏറ്റവും ആദ്യം പ്ലേസ് ചെയ്യുന്ന എത്ര എണ്ണം വരെ തകർക്കണം?
ഓ, അത്രയും നമ്മൾ പിരമിഡ് ഉണ്ടാക്കിയിട്ട് 3 എണ്ണം.
3 എണ്ണം. ഓക്കെ, അത്രയേ ഉള്ളൂ. അങ്ങനെയാണ് ഈ ഒരു ഗെയിം കളിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഉരുട്ടി ഉരുട്ടി കളിക്കുന്ന ഗെയിം ആയതുകൊണ്ട് moving on to the game, ഉരുട്ടടാ കുട്ടാച്ചാ.
ഈ ഗെയിം നിങ്ങൾ സമർപ്പിക്കുന്നു കുട്ടാച്ചൻ.
ഓക്കെ ഗൈസ്, നമ്മളിപ്പോ ഗെയിമിലേക്ക് പോവാണ്. ഗെയിമിന്റെ പേര് ഒന്നും കൂടെ പറയാം. എന്താ സുമേ പേര്? ഉരുട്ടടാ കുട്ടാച്ചാ. Count down please.
എടാ പൊക്കി പിടി, കുറച്ചുകൂടി പൊക്കി പിടിടാ, കുറച്ചുകൂടി പൊക്കി പിടിക്ക്. Yes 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 yes. Okay
Good സുമേ,
okay
good
okay. ഇങ്ങനെ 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 എന്റെ
ഗുഡ്. രണ്ട് ടീമും ഈക്വൽ ആയിട്ടാ കളിക്കണേ. ഓ super.
ആറെണ്ണമായി ആറെണ്ണമായി നിർത്ത്.
Come on Suma,
താഴോട്ട് താഴോട്ട്. നീ ഇവിടെ നീ അടിക്കുന്നത്
ആ പോയിന്റ് അയ്യോ, കിട്ടും കിട്ടും.
ചളി.
അടുത്ത ഒരെണ്ണം കൊണ്ടാ കിട്ടും, ഒരെണ്ണം കൊണ്ടാ. ടെൻഷൻ അടുപ്പിക്കാൻ.
ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല, അടി.
come on Suma, come on ജിഷ്ണേട്ടാ.
അടുത്ത കിട്ടിയാ കിട്ടി, അടുത്ത കിട്ടിയാ കിട്ടി.
ഈക്വൽ ആണ് രണ്ട് ടീമും. ആരാദ്യം ഈ പിരമിഡ് തകർക്കുന്നു? ഓ!
രഗ രഗ മഗ മദ മദ ര ര ര ര.